അതുകൊണ്ട് ഖുർആൻ മനസ്സിലുണ്ടാകുമ്പോ പൈശാചികമായ ശല്യങ്ങളിൽ നിന്ന് അല്ലാഹു മോചനം നൽകും. പ്രത്യേകിച്ച് ആയത്തുൽ കുർസി. നബി തങ്ങൾ പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു ശരീരത്തിൽ ഖുർആൻ ഇല്ല എങ്കിൽ ഇന്നല്ലദീ ലൈസ ഫീ സുദ്രിഹി ശൈഉം മിനൽ ഖുർആൻ കൽ ബൈത്തിൽ ഖരിബ്, വിജനമായ ആരും പാർക്കാത്ത ഒരു വീടെന്ന് സങ്കല്പിക്കുക. ചില ക്വാർട്ടേഴ്സുകൾ അങ്ങനെ ഉണ്ട്, ആരും പാർക്കാത്തവര്. ഏതെങ്കിലും ഒരാളും തൂങ്ങി മരിച്ചാൽ കഴിഞ്ഞു, പിന്നെ അത് പൊളിച്ചു കളയില്ലാതെ അവിടെ പിന്നെ ആരും പാർക്കൂല. അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമെന്ന് സങ്കല്പിക്കുക. അതെങ്ങനെയാണോ അതുപോലെയാണ് ഖുർആൻ മനപ്പാടില്ലാത്ത ഹൃദയം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാട്ട് കുറേ മനപ്പാടുണ്ടായിരിക്കും, കുറേ മാത്തമാറ്റിക്സിന്റെ ഇക്വേഷൻസ് ഒരുപാട് മനപ്പാടുണ്ടാവും, സയൻസിലെ ഒരുപാട് ഫോർമുലകൾ മനപ്പാടുണ്ടാവും, ഖുർആനൊന്നും കിട്ടിയിട്ടില്ല. ആ വീട് വിജനമായൊരു വീട് പോലെയാണ് ആ ഹൃദയമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഖുർആൻ.